Welcome back. ഞാനും നമ്മുടെ ഹംസും കൂടി ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വെഹിക്കിൾ ബ്ലൂബി ഉണ്ട്. ഗൈസ്, കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞില്ല നമ്മുടെ വണ്ടീന്റെ ടയറിന്റെ കാര്യം വൻ ശോകമാണ്, കിട്ടാനില്ലാത്ത ടയറാണ്, വിഷയമാണെന്ന്. അങ്ങനെ ടയർ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, രാജ്യങ്ങളില്ല. ഫൈനലി നമ്മുടെ നാട്ടിൽ തന്നെ ഈ ടയർ ജസ്റ്റ് ഒന്ന് യൂസ്ഡ് ആക്കിയ ടയർ കിട്ടാനുണ്ട്. ആക്ച്വലി ഇതിന്റെ ഒരു ടയറിന്റെ പൈസ 7500 രൂപയാണ്. അപ്പോൾ ചെറിയ റേറ്റ് നമുക്ക് നാട്ടിൽ കിട്ടാനുണ്ട്. നേരെ നമ്മൾ പോയി ടയർ എടുക്കാൻ പോവുകയാണ്. അതിന്റെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ടയർ മാറ്റി കുട്ടപ്പനാക്കാൻ പോവാണ്. അല്ല ഹംസേ? ആ പിന്നെ കത്തും കേട്ടോ. അപ്പോൾ ലൈക്ക് അടി, സബ്സ്ക്രൈബ്. ഇതാ അങ്ങനെ ഇരിപ്പുണ്ട്. കുറേ ദിവസത്തിന് ശേഷം ഇറക്കിയിട്ടുണ്ട്. ആകെ ചെളിയാണ്, കഴുകിയിട്ടും കാര്യമൊന്നുമില്ല. ഫുള്ള് റോഡ് പണിയാണ് ഇവിടെ. ഇത് നമ്മുടെ ജിമ്മിന്റെ താഴെ ഇപ്പോൾ തൽക്കാലം കൊണ്ടുപോയിട്ടിട്ട് നിങ്ങൾ ടയർ എടുക്കാൻ ഹംസുവിന്റെ സ്കൂട്ടി എടുത്തിട്ട് പോണയാണ്. സോ ഇതാണ് നമ്മുടെ ബ്ലൂബീന്റെ അവസ്ഥ. ഈ ടയറാണ് മാറ്റാൻ പോകുന്നത്. ഇതുണ്ട്, ഇവിടെയൊക്കെ ഒന്ന് പഞ്ചറായി പോയി. ഇത്രയും ഗ്രിപ്പുള്ള ഈ ടയർ മാറ്റേണ്ട അവസ്ഥ വരുമ്പോൾ എന്റെ വിഷമം നിങ്ങളൊന്ന് ആലോചിച്ചു. ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കിലത്തെ ടയർ അങ്ങനെ പോയെങ്കിൽ കുഴപ്പമില്ല. ഇത്രയും ഗ്രിപ്പുള്ള നമ്മുടെ ഈ ഫ്രണ്ട് ടയറാണ് കീറിപ്പോയത്. കീറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എയർ ഇറക്കി ഞാൻ നിർത്തിയിടുമ്പോൾ എയർ തീർന്നു. എന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കും. എയറിലാണ്ട് ഓടിച്ച് ഓടിച്ച് ടയർ കത്തി പൊട്ടിപ്പോയി. ഇതൊക്കെയാ പോകുന്നെങ്കിൽ പോട്ടെ, ഇത് അത്യാവശ്യം തീരുന്ന ഒരു 50% ഉള്ളൂ. 100 തന്നെയുള്ള നമ്മുടെ ഫ്രണ്ടിലെ ടയറാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. വേറെ വഴിയില്ല, പണി ഇങ്ങനെ എന്തായാലും വരും. അപ്പോൾ ഇപ്പം നമുക്ക് നേരെ കൂത്തുപറമ്പ് പോയിട്ട് ടയർ എടുക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ടയർ ഇടണം. സോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നേരെ നമുക്ക് ഇതിൽ നേരെ ടയർ. ഗൈസ്, അങ്ങനെ നമ്മൾ പെട്രോൾ അടിച്ച് നേരെ കൂത്തുപറമ്പ്. ടയർ അങ്ങനെ നമ്മൾ ടയർ എടുത്തിതാ വന്നിരിക്കുകയാണ്. ഇനി നാളെ സെറ്റാക്കും ടയർ, നാളെ വല്ല നോക്കിയിട്ട് സെറ്റാക്കും. അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാ വെഹിക്കിൾ നമ്മുടെ അന്ന് എടുത്ത ടയർ കൂട്ടാനുണ്ട്. ഇന്ന് എടുത്ത ടയർ ഒരാഴ്ചയായി, പക്ഷെ ഇതുവരെ മാറ്റാൻ പറ്റിയില്ല അല്ലടാ. യെസ്, അപ്പൊ ഇന്ന് നമ്മൾ ഒരു ടയർ മാറ്റി നോക്കണം. പിന്നെ സ്പെഷ്യൽ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ട്, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ട് നമ്മൾ എക്സോസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആകും. ഒരു പകുതി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വണ്ടിയിൽ സെറ്റ് ആക്കിയാൽ മതി. ആ വീഡിയോ ആയിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ ഫ്രണ്ടിലെ രണ്ട് ടയറും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കാത്തതുകൊണ്ട് പിന്നെ ലോ പ്രൊഫൈൽ ആയതുകൊണ്ട് എയർ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ടയർ പുതുത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ എസ് ചെന്ന് നോക്കാം. ഒന്ന് മാറ്റണം, ഒന്ന് ക്ലീൻ ചെയ്തിടണം, കുറച്ച് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് വെയിറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി നമ്മുടെ എക്സോസ്റ്റ് വർക്ക് തുടങ്ങും. അത് തീപ്പൊരി പൊട്ടുന്ന സാധനമായിരിക്കും ചെയ്യുന്നത്. നമ്മൾ എക്സോസ്റ്റ് ചെയ്തു, അത് ത്രോട്ടിൽ ബോഡിയിൽ ഫിറ്റ് ചെയ്തു. ഇനി നമ്മുടെ വണ്ടി ഒന്ന് പൊക്കിയിട്ട് ഫിറ്റ് ചെയ്യണം. അത് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക. അവിടെ വർക്ക് ചെയ്യുന്ന അണ്ണന് ഫ്രീ ടൈം നോക്കിയിട്ട്. അപ്പൊ എന്തായാലും നമുക്കൊരു ടയർ സെറ്റ് ആക്കാം. ടയറിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ബേക്കിൽ ടയറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാം. ടയർ എടുക്കാം നമുക്ക്. കുട്ടപ്പൻ. യെസ്, വണ്ടി പൊക്കി പവറേഷാക്കാം.
ഇത് നമ്മുടെ പള്ളി കേട്ടാ, പുതിയ പള്ളി വരുന്നുണ്ട്. നമ്മുടെ പള്ളി എന്തായാലും ഈ വർഷം പണി ചെയ്യും. നമ്മുടെ പള്ളി കേട്ടോ, അടിപൊളി. യെസ് ബ്ലൂബി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ടെയിൽ ലൈറ്റ് ഒന്ന് മാറ്റണം, നമുക്ക് സെറ്റാക്കണം കോഴിക്കോട് പോയിട്ട്. പിന്നെ വർക്ക്, പിന്നെ നമ്മുടെ അണ്ടർക്കുള്ള ലൈറ്റൊക്കെ ഒന്ന് സെറ്റാക്കണം. ഫുൾ അങ്ങോട്ട് പണിയാണ്. ടയറാണല്ലോ ഫസ്റ്റ് വേണ്ടത്, ടയറില്ലാതെ വണ്ടി ഓടൂല. അങ്ങനെ ടയർ ഊരാം, ആ ടയർ ഊരാ, ടയർ മാറ്റി ആ ടയർ ഇടാം. ടയർ കൊണ്ടുപോവാണ്, ടയറില്ല ബ്ലൂ. ഇത് അങ്ങനെ നമ്മൾ ടയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ എഴുതാൻ എന്തെങ്കിലും പേരുണ്ട്. നമ്മുടെ ചെങ്ങായിൻ്റെ കട അവിടെയുണ്ട്. കടയിൽ പോയി നോക്കാം എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, ചെറിയ അറബിക്കോ ജാപ്പനീസിലോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാവുന്ന നല്ല എന്തെങ്കിലും ജാപ്പനീസ് പേരെങ്കിലും മുകളിൽ എഴുതുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. മുകളിൽ എഴുതേ നോക്കാം. അടിച്ച ടയർ പണി കിട്ടി. ടയറിൻ്റെ സൈഡ് പൊട്ടിയത് കൊണ്ട് തന്നെ എയർ ലീക്കായി. അപ്പോൾ തൽക്കാലം നമുക്ക് സ്റ്റെപ്പിന് ടയർ ഇട്ട് നോക്കാം. എന്നാലും അങ്ങനെ നമ്മൾ ട്യൂബ് ഇട്ടു ഗായ്സ്. ട്യൂബ്ലെസ് ടയറിന് ട്യൂബ് ഇട്ടപ്പോൾ പടക്കം കമ്മിങ് ഗായ്സ്. സെറ്റാ സെറ്റാ മോനെ, സെറ്റല്ലേ? ആ സൈഡിലെ ടയറായി. കോമഡി ആയിട്ടാ. നമ്മുടെ ട്യൂബ്ലെസ് ടയറാണ്, പക്ഷെ ടയറിന് സൈഡിൽ പൊട്ടുന്നുള്ളതുകൊണ്ട് എയർ നിൽക്കുന്നില്ല. അങ്ങനെ ട്യൂബ്ലെസ് ടയറിന് നമ്മൾ ട്യൂബ് ഇട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പണിയാണെങ്കിലും എങ്ങനെയാടാ ഇടി വീണ പോലെ എൻ്റെ തലയിലോട്ട് ഇങ്ങനെ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും പണി തരാതിരിക്കുമെന്ന് ദൈവത്തിന് മുമ്പ് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ പണികൾ ഒരു ടയർ സെറ്റാക്കി. അടുത്ത ടയർ സെറ്റ് ടയർ മാറ്റിയിട്ട് രണ്ട് ടയർ നമ്മൾ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ടയർ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. 185 45 6 15. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ടയറിൻ്റെ കാര്യമൊന്നും പറയണ്ട, ആകെ സീനാട്ടാ. പിന്നെ ഒന്ന് വാഷ് ചെയ്യണം, ഇന്ന് രാത്രി എക്സോസ്റ്റ് വർക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ആൻറ്റിന ഇളകിയിട്ടുണ്ട്, ആൻറ്റിന ഒന്ന് വെൽഡ് ചെയ്യണം. ഇത് കണ്ടോ. പിന്നെ ചായ അടിക്കാൻ വേണ്ടി നമ്മളിതാ നെടുമ്പോയിൽ ഈ സ്പോട്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ബ്ലൂബി ലുക്കാണേ. ഇതാ ബേബീസ് ബാക്ക് ഗായ്സ്. അപ്പൊ ചായ അടിച്ചിട്ട് നോക്കാം. പിന്നെ സ്റ്റിക്കർ വർക്ക് ചെയ്യണം മുകളിൽ, അതാണ് ഇനി മെയിൻ. അടിപൊളി ചായ, കല്ലുമ്മക്കായി പഴംപൊരി. കല്ലുമ്മക്കായി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. ഡയറ്റായിട്ട് മധുരമില്ലാത്ത ചായ. ചായ അടിച്ചിട്ട് സ്റ്റിക്കർ വർക്കിന് പോകാം. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഒരു ഗിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അതായത് വിൻസോ ഗോൾഡ്. പണ്ടൊക്കെ ഗെയിം കളിക്കുന്നവർക്ക് അറിയാം.
ഓക്കെ.
ദീപാവലിയുടെ സ്പെഷ്യൽ ആയിട്ട് അവരെന്തോ ദീപാവലി കഴിഞ്ഞപ്പോ ഗിഫ്റ്റ് വരുന്നത്.
ഓക്കെ.
പൊളിച്ചു നോക്കാം.
ഓക്കെ.
എടാ സീ സാധനങ്ങളാ ഇതെന്നാ വിൻസോ ബാഗല്ലോ.
എടാ ഇതൊന്ന് സ്കൂബിയുടെ വേഗ.
ഞാൻ വിൻസോന്റെ ഒഫീഷ്യൽ പാർട്ണറാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ് വിൻസോ.
എടാ നിനക്ക് വേഗം ജിമ്മിൽ പോവാന്. എടാ നീ സത്യോ?
വെറുതെ പുതിയ ബാഗ് മേടിച്ച്.
എടാ ഇന്നലെ മെന്നാന്നലെ മേടിച്ച പുതിയ ബാഗ്.
അയ്യോ, സ്പെഷ്യൽ thanks Winzo team കേട്ടോ.
എടാ നൈസ് ബാഗ്.
ദീപാവലി ഗിഫ്റ്റ് ആണ്. ആക്ച്വലി ഞാൻ ലേറ്റ് ആയി പോയി കൊടുത്തപ്പോ, ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തപ്പോ.
എടാ മണ്ടാ, നീ വെറുതെ ബാഗ് മേടിച്ച്.
ചേട്ടാ വിൻസോ ടീഷർട്ട്, വിൻസോ ക്യാപ്പ്.
ജെയ്സിയാ? ആ അതിങ്ങാന്നേ കേട്ടാ, എനിക്ക് ആവശ്യമില്ല.
ഞാൻ
അനക്ക് വേണ്ട, അത് നീ എടുത്തോ.
കണ്ണൂരിൽ തന്നെ വിൻസോന്റെ പാർട്ട്നേഴ്സ് കേരളത്തിൽ ആകെ അത്രയേ ഉള്ളത്. അതിൽ വന്ന അണ്ണനാ മെയിൻ വിൻസോ അണ്ണൻ.
ഇനി നീ ക്യാപ്പ് വെച്ച് നടന്നോ.
എൻ്റെ മോനെ വിൻസോന്റെ എന്തെല്ലോ സാധനം എനിക്ക് വിൻസോന് ഇഷ്ടമായി.
അതെന്നാടാ?
വിൻസോ ഗോൾഡിന്റെ കയ്യിൽ എൻ്റെ അമ്മേ, ഇതൊക്കെ എന്നാടാ മാരകോ.
എടാ കോയിൻ കിട്ടി എനിക്ക്.
ഇത് അൺബോക്സ് ചെയ്താൽ തീരാത്ത സാധനങ്ങള്.
അതൊന്ന് നോക്കിയേ, പിന്നെ നോക്കി.
വിൻസോ ടീഷർട്ട് കേട്ടാ, എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് പിറ്റേ ദിവസം നാട്ടുകാർക്ക് ഇല്ലാത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ് ഇത്.
എടാ പ്രിന്റഡ്. പക്ഷെ ഇത് നിനക്കോ നോക്കൂല.
എനിക്ക് ഒക്കൂലാണ് പോടാ, ഇത് സീവാ.
എടാ സി
എന്താ അളിയാ.
ബേക്ക് കാണിച്ചേ.
സ്പെഷ്യൽ thanks to WinZO ടീമേ. Limited edition for VIP.
Limited edition for VIP. നീ VIP ആയാ?
ആ മണ്ടത്തരം പറ്റി ഇന്നലെ പുതിയ ജിം ബാഗ് മേടിച്ചു.
ഇതെന്നാ കളർഫുൾ ആയാ?
ഇതൊക്കെ നമുക്ക് അയച്ചു തന്നെയാ. എന്റെ മോനെ വിഷയം
ഫുള്ള് കളർഫുൾ ആണല്ലോടാ തൊപ്പിയും ക്യാപ്പ് വെച്ചോ.
എന്തെല്ലാം കാണണം അല്ലേ?
എടാ ക്യാപ്പ് രസമുണ്ട് കേട്ടാ, നീ അത് വെച്ചോ, രസമുണ്ട്.
ക്യാപ്പ് രസമുണ്ടാ?
ആ.
അങ്ങനെ ഗിഫ്റ്റും കിട്ടി. I very surprise. വിൻസോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലേക്ക് എന്തായാലും കൊടുക്കാം. നിങ്ങൾക്ക് ഗെയിമൊക്കെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല രീതിയിൽ മണിയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. കമന്റ് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടേട്ടാ. വിൻസോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബ്ലൂബി ഫൈനലി നമ്മൾ ടയറൊക്കെ ഇട്ട് സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ അപ്പുറം നമ്മുടെ ടയറിന് എന്താ പറയുക, ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ട്യൂബ്ലെസ് ടയർ നമ്മൾ ട്യൂബൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സോ നമ്മുടെ ടയറിൻ്റെ കാര്യം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൂബിൻ്റെ പൊട്ടുന്ന അടിപൊളി സൗണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ഡിലേ വന്നു പോയി, പക്ഷേ എന്തായാലും ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ആ ഒരു വർക്കായിരിക്കും. അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഉടനെ കുറേ പേര് എക്സോസ്റ്റ് വർക്ക് എന്ന് പറയുന്നുണ്ട്, ഇത്രയും വർക്ക് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും കാര്യം അവിടെ നിന്ന് എനിക്ക് ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്റ്റിക്കർ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതും പറ്റിയില്ല. ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ല അളിയാന്ന്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എക്സോസ്റ്റ് വർക്കാണ്. ആ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. അപ്പോൾ ഇനി പോയിട്ട് നമുക്ക് എക്സോസ്റ്റ് വർക്ക് സെറ്റാക്കാം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിചാരിക്കുന്ന കാര്യമാണ് വണ്ടീൻ്റെ ഈ ഒരു മുകളിലത്തെ പോർഷനിൽ എന്തെങ്കിലും ഒരു അറബിക്കോ എന്തെങ്കിലും ഒരു പേരടിക്കണം, ഈ ബ്ലൂബിക്ക് പോലെ ആ ഒരു മുകളിൽ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ ഇവിടെ അടിക്കാൻ പറ്റിയ ചെറിയൊരു നൈസ് നെയിം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഫ്രീക്ക് നെയിം ആയാലും കുഴപ്പമില്ല, എന്ത് നെയിം ആയാലും കുഴപ്പമില്ല. പുതിയ എന്തെങ്കിലും വർക്ക് സജഷനൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ പറയാം. എന്നാലും എക്സോസ്റ്റ് വർക്ക് സെറ്റാക്കി നമുക്ക് ബാക്കി കാണിച്ചു തരാം. എക്സോസ്റ്റ് ഒരു സിമ്പിൾ വർക്കായിരിക്കും, പക്ഷേ അത്യാവശ്യം മാന്യമായിട്ടുള്ള സൗണ്ട്, അതായത് വലിയ ഓവർ ഇഷ്യൂസ് ഒന്നും ആക്കാത്ത നല്ല അടിപൊളി ഒരു സാധനമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. സ്റ്റോറിയിലായിരിക്കും നമ്മൾ ഫസ്റ്റ് വർക്ക് റിവീൽ ചെയ്യുന്നത്. കമൻറ്റ് ബോക്സും ഡിസ്ക്രിപ്ഷൻ ഇൻസ്റ്റാ ലിങ്ക് ഉണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ ഫോളോ. നെയിം അടിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ എനിക്ക് നെയിമൊന്നും കിട്ടിയില്ല. ഒന്നിക്കാൻ ഫ്രീക്ക് 007 അടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അറബിയോ ജാപ്പനീസോ അങ്ങനെ എന്തെങ്കിലും അടിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ നല്ല ടയർ പൊട്ടി ടയർ സെറ്റാക്കി കുറേ അധികം പൈസയും പോയി. ആ ടയറിന് പൈസ കൊടുത്ത് മേടിച്ച ടയറിന് ആ തന്നവൻ പണി തന്നു ചേട്ടാ. അവൻ അറിഞ്ഞോ അറിയാണ്ടോ പണി തന്നു. പക്ഷെ അതെന്തായാലും നമ്മളിപ്പോൾ തൽക്കാലം സെറ്റാക്കിയിട്ടുണ്ട്, വേറെ വഴിയില്ലാത്തതുകൊണ്ട്. ഇനി എന്തായാലും നമ്മൾ എക്സോസ്റ്റ് ചെയ്ത് പവറേജ് ആക്കാൻ പോകും. ആ ഒരു വീഡിയോ നിങ്ങൾ ഉടനെ കാണും. ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തേക്കാ. അപ്പോൾ ഗൈസ്, കിടിലം വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും കാണാം. അതുവരെ bye guys, love you all and take care.